ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഞാൻ ആദ്യമായി, എൻ്റെ പേര് ഷാജിമോൾ, കോട്ടയത്ത് കിടങ്ങൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 6-ാം തീയതിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് 15 വർഷമായിട്ട് ഇവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തി, എന്നിട്ടും ഒന്നും ഒരു കുഴപ്പവും കുഞ്ഞുങ്ങളെ തന്ന് അനുഗ്രഹിച്ചില്ല. അതിന് ഫലമായി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാനിവിടെ നിന്ന് ഇച്ചിരി ഉടമ്പടി തൈലവും തേനും ഉപ്പും അവൻ്റെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. അവരതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. കുഞ്ഞുണ്ടായി. 5 മാസം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് വളർച്ചയില്ല, കുഞ്ഞിനെ കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു. അവർ അന്നേരം ഒത്തിരി തീക്ഷ്ണമായിട്ട് മുട്ടുമേ നിന്ന് ഉടമ്പടി തൈലവും ഉപ്പും തേനും എല്ലാം കഴിച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞിനൊന്നും ഒരു കുഴപ്പവും കൂടാതെ 2 കുഞ്ഞുങ്ങളെയും തന്ന് ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും വന്ന് ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് കൊടുത്ത് ഓട്ടോ സ്റ്റാൻഡിലും പള്ളിയിലും വീട് വീടാന്തരം കയറി കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് വൃദ്ധമന്ദിരത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അഗതി മന്ദിരത്തിലും പിന്നെ ഓണം ഇതൊക്കെ വരുമ്പം എല്ലാവർക്കും ഞങ്ങൾ 3-4 പേര് കൂടിയാണ് ഉടമ്പടി എടുത്ത 3-4 പേര് കൂടിയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നൈറ്റി ഇതെല്ലാം മേടിച്ച് കൊടുക്കും. ഇവിടെ ഞാൻ കൃപാസനത്തിൽ ഞാൻ പുതിയ ഡ്രസ്സ് മേടിച്ചുകൊണ്ട് പ്രേക്ഷിത കാരുണ്യ പ്രവൃത്തിയായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുക്ക് ആരൊക്കെ വന്ന് കൈ നീട്ടിയാലും അവർക്കെല്ലാം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. എല്ലാവർക്കും മരുന്ന് മേടിക്കാനും ഒക്കെ ഞാൻ പൈസ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. ഒരു ദിവസം പോലും മുടക്കാതെ പള്ളിയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. എനിക്ക് ഒത്തിരി ഞാൻ വെളുപ്പിനെ ഏകും. അച്ഛൻ്റെ ഈ പ്രാർത്ഥനയും ഡെയിലി വിസും എല്ലാ ദിവസവും കൂടും, ഷെയർ ചെയ്തും ഉടമ്പടി ആരാധന കൂടും. ആരാധന ഒത്തിരി ഒത്തിരി അഭിഷേകം കിട്ടി. എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് ഉയരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം തന്ന് ദൈവമാതാവ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ എന്നെ രണ്ടാമതും കയറ്റിയിരുന്നു. ഇനി അടുത്ത ഒരു സാക്ഷ്യമുണ്ട്. അത് മക്കൾ വരാതെ പറയിപ്പിക്കുകയല്ല, കാരണം അടുത്ത മക്കൾ വന്നു കഴിയുമ്പം പറയുന്നതാണ്.
പരിശുദ്ധ കൃപാസന മാതാവിനത്തിന് വളരെയേറെ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഈ മക്കളെ യാതൊരു ആപത്തും അപകടവും കൂടാതെ കളയണമെന്ന് പറഞ്ഞ കുഞ്ഞിനെ 5-ാം മാസം ഞാൻ ആൻറ്റി തന്നുവിട്ട ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി യാതൊരു ആപത്തും അപകടവും കൂടാതെ 2 പെൺമക്കളെ തന്ന് അനുഗ്രഹിച്ചതിന് മാതാവിന് കോടാനുകോടി നന്ദി അറിയിക്കുന്നു.
വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 1:49. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഷാജിമോൾ ചാക്കോച്ചൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം 13 തവണ പുതുക്കി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ തൻ്റെ ജീവിതത്തെയും തനിക്കറിവുള്ള മറ്റെല്ലാവരുടെ ജീവിതത്തെയും സന്തോഷത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദരിയാണ്. അപ്രകാരം സഹോദരിയുടെ ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഉടമ്പടി ജീവിതം നമ്മളിൽ നിന്നും എപ്പോഴും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ നിരന്തരം വ്യാപരിക്കുവാനാണ്. സഹോദരി ഏതാണ്ട് കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഇടതടവില്ലാതെ ഈ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിന് വേണ്ടി അമ്മയുടെ തിരുനടയിൽ പേരെഴുതി ഓരോ തവണയും നിയോഗം സമർപ്പിക്കുമ്പോൾ ഇത് എഴുതി സമർപ്പിച്ചിരുന്ന ഒരു നിയോഗമാണ് ആ ദമ്പതികൾക്ക് അവർക്കൊരു കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന. അത് വലിയ പ്രത്യാശയോടെ പ്രാർത്ഥിച്ചതാണ്. ഉടമ്പടി നമ്മളെപ്പോഴും അങ്ങനെയാണ്, അസാധ്യമെന്ന് കരുതുന്നത്. ദാമ്പത്യ ജീവിതം തുടങ്ങി 15 വർഷമായി കഴിഞ്ഞ് ഒരു കുഞ്ഞുങ്ങളെ ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഏതാണ്ട് ഒരുപക്ഷെ ദമ്പതികൾ തന്നെയോ മറ്റെല്ലാവരുമോ ഒരു കുഞ്ഞിനെക്കുറിച്ചുള്ള പ്രതീക്ഷ ഉപേക്ഷിക്കുന്ന സമയമാണ്. ആ നാളുകളിലാണ് ഈ അമ്മ ഈ ദമ്പതികൾക്ക് വേണ്ടി നിയോഗമെഴുതി പ്രാർത്ഥിക്കുന്നത്. ആ നിയോഗമെഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ചികിത്സ ചെയ്ത് അതെല്ലാം ഫലരഹിതമായി പോയതിനു ശേഷം ആ ദമ്പതികൾക്ക് അമ്മ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയാൽ, സഹായത്താൽ ഉദരത്തിൽ കുഞ്ഞുങ്ങൾ ഉരുവാകുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. വീണ്ടും 5-ാം മാസം എത്തുമ്പോൾ അതിലൊരു കുഞ്ഞിന് വളർച്ചക്കുറവുണ്ട്, അതുകൊണ്ട് അത് അബോർട്ട് ചെയ്ത് കളയണം എന്ന രീതിയിൽ വലിയ പ്രതിസന്ധിയിലേക്ക് വീണ്ടും കാര്യങ്ങളെത്തുന്നു. അപ്പോഴാണ് സഹോദരിയുടെ ചേച്ചി വിദേശത്തേക്ക് പോകുന്നതറിയുന്നതും സഹോദരിയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അല്പം പകുത്തെടുത്ത് വിദേശത്തേക്ക് കൊടുത്തുവിട്ട് പിന്നീട് കുടുംബം മുഴുവനും കൃപാസന മാതാവിൽ കണ്ണീരോടെ ശരണപ്പെട്ടുകൊണ്ട് ഉദരത്തിൽ കുരിശടയാളം വരച്ച് ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി തേനും ഉടമ്പടി ഉപ്പും ഉള്ളിൽ സേവിച്ചുകൊണ്ടും ഈ ഉദരത്തിലുള്ള ശിശുക്കളുടെ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതും ആരോഗ്യമുള്ള മക്കളെ അമ്മ മാതാവിലൂടെ ഈശോ ഈ കുടുംബത്തിന് പ്രദാനം ചെയ്തവരെ അനുഗ്രഹിക്കുന്നതും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയൊരു ഉത്തരവാദിത്തത്തെയാണ് ഈ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുക.
നമ്മുടെ കേവല ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുവാനും നിയോഗങ്ങൾ എഴുതുവാനുമാണോ ഉടമ്പടിയെ നമ്മളെപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നാം അറിയുമ്പോൾ അവയ്ക്ക് വേണ്ടി നിയോഗം സമർപ്പിച്ചെഴുതുവാൻ നമ്മളെ ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ലോകം ഒരുപക്ഷെ നമ്മളോട് ഇനി സാധിക്കില്ലെന്നോ വൈദ്യശാസ്ത്രം ഒരുപക്ഷെ നമ്മളോട് ഇനി രക്ഷയില്ലെന്നോ പറയുന്ന നിമിഷങ്ങളിൽ, ഇല്ല, അമ്മ മാതാവ് ജീവനോടെ, സമയത്തിനുമേൽ അധികാരമുള്ള അമ്മ, ജീവനുമേൽ അധികാരമുള്ള അമ്മ ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ അമ്മയുടെ കൃപയാൽ, ഞങ്ങളുടെ കഴിവിനാലല്ല, ഡോക്ടറിൻ്റെ കഴിവിനാലല്ല, മരുന്നിൻ്റെ ശക്തിയാലല്ല, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കഴിവിനാൽ ഞങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് അനുവദിച്ചു തരുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമെന്ന നല്ല ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് നിയോഗങ്ങൾ സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് അത്ഭുതകരമായ അനുഭവങ്ങൾ കൈമാറുന്നതാവും. ആ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് മക്കളെ നൽകി അനുഗ്രഹിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.